സർക്കാർ കോൺട്രാക്ടർമാർ ഏറ്റെടുത്ത നിർമ്മാണ പ്രവൃത്തികൾ മുടങ്ങി. നിർമ്മാണ സാമഗ്രികളുടെ വില ക്രമാതീതമായി ഉയർന്നതാണ് ഈ പുതിയ പ്രതിസന്ധിക്ക് കാരണം. സർക്കാർ ഇടപെട്ട് സാധനങ്ങളുടെ വില കുറയ്ക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ഇവർക്ക് ആക്ഷേപമുണ്ട്. Twenty four prime time breaking. ആദ്യം നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
വില വർധനവെന്ന് വെച്ചാൽ ഒരു മൂന്നാഴ്ചക്കാലമായി യാതൊരു മാനദണ്ഡവും അതുപോലെ തന്നെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തോന്നിയ രൂപത്തിലാണ് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിത് ബന്ധപ്പെട്ട് കലക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. പക്ഷേ ഒന്നും ഒരനക്കം എവിടെയും നടന്നിട്ടില്ല. ഇനി പണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധനമില്ല. മാത്രമല്ല, ഗവൺമെൻറ് കരാറുകാരെ സംബന്ധിച്ചോളം ഞങ്ങളെ അഗ്രിമെൻറ്റ് വർക്കിന് ഈ റേറ്റേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ ഒരു ഫൂട്ടിനൊക്കെ പത്ത് റുപ്യ വെച്ച് കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റേതിന് റേറ്റ് കൂടി കിട്ടില്ല.
നിഖിൽ പ്രമേഷ് ആ, വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. നിഖിൽ, ആ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ ഈ വാർത്തയുടെ?
S K N, good evening. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായാണ് പലയിടങ്ങളിലെ മിക്ക വർക്കുകളും, അതായത് ഈ റോഡിന്റെ പണി, കലുങ്കിന്റെ പണി, അങ്ങനെയുള്ള പണികളൊക്കെ വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ അതിനുള്ള നടപടികൾ പൂർത്തിയാക്കുകയും പണി ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ പണികളൊക്കെ പാതി വഴിയിൽ നിലയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് സാധാരണ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാകാറുള്ളതാണ്. ഈ മെറ്റലിനും അതോടൊപ്പം തന്നെ എംസാൻഡിനും സീസാൻഡിനും കരിങ്കല്ലിനും ജി എസ് ബിക്കും എല്ലാം പൊടുന്നനെ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ സർക്കാർ കോൺട്രാക്ടർമാർ എന്ന് പറയുന്നത് അവർ നേരത്തെ ടെൻഡർ വിളിച്ചൊരു നിശ്ചിത തുകയ്ക്കാണ് അവർക്ക് ഈ വർക്ക് നൽകുന്നത്. പെട്ടെന്ന് ഈ സാധന സാമഗ്രികളുടെ നിരക്ക് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പണി ഈ ചുരുങ്ങിയ എമൗണ്ടിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായി. പലതവണ അവർ ജില്ലാ കളക്ടർക്കും സർക്കാരിനോടൊക്കെ ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്ത് നൽകിയെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഇല്ലാതെ വന്നതോടുകൂടി മലബാറിലെ മുഴുവൻ ജില്ലകളിലും ഇപ്പോൾ സർക്കാർ കോൺട്രാക്ടർമാർ അവരുടെ പണി നിർത്തിവെച്ചുകൊണ്ട്, ഇന്നാണ് അവർ ആ പണി നിർത്തിവെച്ചത്, ഇന്ന് പൂർണ്ണമായി പണി നിർത്തിവെച്ചുകൊണ്ട് അവർ പ്രതിഷേധിക്കുകയാണ്. അവർ പറയുന്നത് ഈ നിലയ്ക്ക് തങ്ങൾക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ സാധനങ്ങളുടെ കൂടിയ വില നിരക്ക് ഉണ്ടായ പശ്ചാത്തലത്തിൽ ഇങ്ങനെ പണി മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇനി പണി നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്നും അവർ പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേരത്തെ വാങ്ങിയ സാധനങ്ങൾ സ്റ്റോക്ക് തീരുന്നത് വരെ പണി നടത്താമെന്നുള്ള നിലപാടിലേക്ക് അവരെത്തുകയായിരുന്നെങ്കിൽ ഇന്നത്തോടുകൂടി ഈ സാധന സാമഗ്രികൾ പൂർണ്ണമായി പൂർത്തിയാവുകയും അവരവരുടെ ജോലി നിർത്തിവെക്കുകയുമാണ് ഉണ്ടാവുന്നത്. ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പല റോഡുകളുടെയും കലുങ്കിന്റെയും ഒക്കെ പണി ഇനി പാതി വഴിയിൽ നിലയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ടുള്ള ഒരു സർക്കാർ ഇടപെടൽ ഈ മേഖലയിൽ അനിവാര്യമാവുകയാണ്. ഈ സാധന സാമഗ്രികൾ ഇങ്ങനെ ഒരു മുന്നറിയിപ്പുമില്ലാതെ പൊടുന്നനെ കുത്തനെ ഉയരുന്നത് നിയന്ത്രിക്കാൻ സർക്കാർ വിചാരിച്ചാൽ സാധിക്കും. അങ്ങനെ ഒരു നിയന്ത്രണം ഉണ്ടായാലേ ഈ പണി ഇനി പുനരാരംഭിക്കാൻ കഴിയൂ എന്നുള്ളതാണ് സർക്കാർ കോൺട്രാക്ടർമാർ അറിയിക്കുന്ന കാര്യം. S K N.
Thank you Nikhil Pramesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.